ദാമ്പത്യം. രചന അവതരണം മിത്രവിന്ദ. ഇങ്ങേർക്ക് കോടതിയിലൊന്നും പോവണ്ടേയാവോ? മാരാർ പോയത് കണ്ട് ബീന പറഞ്ഞു. എൻ്റെ ബീനെ, നീ ഒന്ന് മിണ്ടാതിരിക്കാൻ നോക്ക്. ആ ചെറുക്കൻ കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി. കോടതി പോയില്ലേലും കേസ് വാദിച്ചില്ലേലും ഒന്നും അവന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഓരോ മാസവും കോടികളാണ് ഈ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അവന് വരുമാനം കിട്ടുന്നത്. അവൻ കോടതിയിൽ പോയി നൂലാമാല കേസുകളിലൊന്നും ചെന്ന് ചാടരുതെന്നാണ് എൻ്റെ അശ്വിൻ്റെയൊക്കെ പ്രാർത്ഥന. സരസ്വതി പറയുന്നത് കേട്ട് താടിക്ക് കയ്യും കൊടുത്ത് ബീന നിൽക്കുകയാണ്. രണ്ടാളും സംസാരിച്ച് നിന്നപ്പോൾ ഭദ്ര ഒരു പ്രകാരത്തിൽ ആഹാരമൊക്കെ കഴിച്ചു തീർത്തു. അതും കഴിഞ്ഞിട്ടാണ് വാവ ഉണർന്നത്. ഭദ്രയെ ചുവരിലേക്ക് ചാരിയിരുത്തിയ ശേഷം കുഞ്ഞിനെ മടിയിലേക്ക് കൊടുത്തത് സരസ്വതിയാണ്. ആദ്യമൊന്നും കുഞ്ഞമ്മൂന് പാല് കിട്ടാതെ വന്നപ്പോൾ അവൾ ഉറക്കെ കരഞ്ഞു. എന്നാൽ ബീനയാണ് വായിലേക്ക് തിരികെ വെച്ച് കൊടുത്തുകൊണ്ട് അവളെ ശരിയായ രീതിയിലിരുത്തിയത്. കുഞ്ഞമ്മ കരയുന്ന കേട്ടുകൊണ്ട് മാരാർ അകത്തേക്ക് ഓടി വന്നു. ഈ സമയത്ത് ബീന ചേച്ചി ഭദ്രയുടെ നൈറ്റിയുടെ ഹുക്കെല്ലാം വേർപ്പെടുത്തിയിരുന്നു. ഓർക്കാപ്പുറത്തവൻ കയറി വന്നതും ഭദ്ര പെട്ടെന്ന് ഒരു ടൗലെടുത്ത് മാറിലേക്കിട്ടു. ഇതാണ് ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞത്. ഇങ്ങേരിപ്പോൾ പാഞ്ഞു വന്നില്ലായിരുന്നെങ്കിൽ നിനക്ക് സമാധാനത്തോടെ ഇരുന്ന് കുഞ്ഞിന് പാല് കൊടുക്കാൻ വയ്യ മോളെ. ബീന നെറ്റിച്ചൊളിച്ചു. അമ്മേ, അരമണിക്കൂറിനുള്ളിൽ ഇവരെ ഇവിടുന്ന് പറഞ്ഞയച്ചേക്കണം. ഇത് മാരാരുടെ തീരുമാനമാണ്. ഗർജിച്ചുകൊണ്ട് അവൻ സരസ്വതിയുടെ നേരെ തിരിഞ്ഞു. പാല് കുടിച്ചുകൊണ്ട് കിടന്ന കുഞ്ഞ് മാരാരുടെ ശബ്ദം കേട്ടതും പെട്ടെന്ന് മുഖം തിരിച്ച് ശ്രദ്ധിച്ചു കിടന്നു. അല്ലേ, ഇതെന്ത് കൂത്താണ് ഈ ചെറുക്കൻ പറയുന്നു കേട്ടില്ലേ? അരമണിക്കൂറിനുള്ളിൽ പോകാന്. ഇവൻ ഈ പെണ്ണിനെ പെറ്റണിപ്പിക്കുവോ? ബീനയാണെങ്കിൽ അവനെ നേരിടാൻ തീരുമാനിച്ച മട്ടിലാണ്. ഈ സമയത്ത് മാരാരുടെ ഹോസ്പിറ്റലിലാണ് നിൽക്കുന്നതെന്ന് പോലും ബീന മറന്നുപോയിരുന്നു. ഇവരെ അമ്മ പറഞ്ഞു വിടുന്നോ അതോ സെക്യൂരിറ്റീസിനെ വിളിച്ചിട്ട് ഞാനിത് കൈകാര്യം ചെയ്യണോ? എടാ കൊച്ചെ, നീ വലിയ പുള്ളിയായിരിക്കും കോടതി മുറിയിൽ. നീ എല്ലാവരെയും വെറുപ്പിച്ച സിംഹവുമായിരിക്കും. പക്ഷെ പുലി എന്നും പുലി തന്നെയാണ്, അത് മറക്കണ്ട. പുലിയോ? നിങ്ങളാണോ പുലി? അതെ, എന്തേ? നിങ്ങൾ വെറും പുലിയല്ല, കഴുതപ്പുലിയാണ്. പറഞ്ഞ ശേഷം മാരാർ സരസ്വതിയുടെ അടുത്തേക്ക് വന്നു. അമ്മയുടെ തീരുമാനം എന്താണെന്നുള്ളത് എനിക്കിപ്പോൾ അറിയണം. എൻ്റെ പൊന്നു ദേവ, നീ ഇങ്ങനെ തുടങ്ങരുത്. ഈ കുട്ടിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അമ്മ പറഞ്ഞതും മാരാർ ഭദ്രയെ ഒന്ന് നോക്കി. കണ്ണ് നിറച്ചിരിക്കുവാണവൾ. മടിയിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കിയപ്പോൾ പാല് കുടിക്കുന്നതൊക്കെ നിർത്തിയിട്ട് സംസാരം ശ്രദ്ധിച്ച് കിടക്കുവാണ് പാത്തി. അത്രയും നേരം കലപ്പി നിന്ന മാരാര് കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആ കവിളിൽ ഒന്ന് തൊട്ടു. കുഞ്ഞമ്മൂ, ചിരിയോടെ അവൻ വിളിച്ചതും തല ചെറുതായി ഇളക്കിക്കൊണ്ട് കുഞ്ഞ് അവൻ വിളിക്കുന്നത് ശ്രദ്ധിച്ചു. ഡാ. മാരാർ കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങിയതും ബീന അത് തടഞ്ഞു.
എൻ്റെ പൊന്നു മോളെ, ആ കൊച്ചിൻ്റെ വായിലേക്ക് വല്ലതും വെച്ച് കൊടുക്കുക. അതിന് വിശക്കുന്നില്ലേ? ശരിക്കും പാല് കൊടുത്താലല്ലേ നിനക്കത് കൂടി വരത്തുള്ളൂ. ബീന വന്നിട്ട് പിന്നെയും ശബ്ദമുയർത്തി. അമ്മേ, ആദ്യം ഇവരുടെ വായിലോട്ട് വല്ലതും വെച്ച് കൊടുക്കുക. എൻ്റെ കുഞ്ഞിന് പോലും ഈ സ്ത്രീ സമാധാനം കൊടുക്കില്ല കേട്ടോ. അവൻ ദേഷ്യത്തിൽ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. സർവേശ്വര, ഇവിടെ എന്താണ് നടക്കുന്നത്? സരസ്വതി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഭദ്രയെ നോക്കി. അവൾ അപ്പോൾ ചെറുതായി ഒന്ന് ചിരിച്ചു. എൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ് സരസ്വതി അമ്മേ. നിങ്ങൾക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എൻ്റെ പാട്ടിന് പൊക്കോളാം. ഇനി നിങ്ങളുടെ പാട്ടെങ്ങാനും ഇവിടെ കേട്ടിട്ടുണ്ടെങ്കിൽ ഈ മാരാരാരാണെന്ന് നിങ്ങളറിയും. വാതിൽക്കൽ നിന്ന് വീണ്ടും മാരാരുടെ ശബ്ദം. ഈ ചെറുക്കൻ ഇതുവരെ പോയില്ലേ? ബീന ചോദിച്ചതും മേശപ്പുറത്തിരുന്ന മൊബൈലും എടുത്ത് അവൻ പിന്നെയും പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. ബീനെ, നിനക്കവനെ അറിഞ്ഞൂടാ, അവൻ ആള് തരികിടിയാണ് കേട്ടോ. സൂക്ഷിച്ചും കണ്ട് നിന്നാ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ എന്നാ ഇങ്ങേരനെ കള്ളക്കേസ് കൊടുക്കുവോ? ഒന്ന് പോയേച്ചി. ബീന പിന്നെയും ഭദ്രയുടെ മടിയിലേക്ക് കുഞ്ഞിനെ ചേർത്ത് വെച്ചിട്ട് നൈറ്റിയുടെ ഹുക്കെടുത്ത് മാറ്റി. സരസ്വതിയമ്മ ചെന്നിട്ട് ഡോറടിച്ച് ലോക്ക് ചെയ്തു. കുഞ്ഞിന് പാല് കൊടുത്തിട്ട് അടങ്ങിക്കിടക്കെൻ്റെ മോളെ, ഏറ്റവും റെസ്റ്റ് വേണ്ട സമയമാണിത്. നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ ബാക്ക് പെയിനൊക്കെ വിട്ടുമാറില്ല. അവരുടെ അരികിലേക്ക് വന്നിരുന്നു കൊണ്ട് സരസ്വതി വീണ്ടും പറഞ്ഞു. എൻ്റെ പൊന്നി ചേച്ചി, ഈ പെങ്കൊച്ചാണെങ്കിൽ അടങ്ങി ഇതുവരെ കിടന്നിട്ടില്ല. കിടക്കയിന്ന് ചാടി എഴുന്നേക്കുന്ന കണ്ടാലേ ഇത് ഇന്നലെ പ്രസവിച്ച കുട്ടിയാണെന്നൊരു മനുഷ്യർ പോലും പറയില്ല. യോ, നേരാണോ മോളെ? അങ്ങനെ പാടില്ല കേട്ടോ. ഈ ബെഡ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതല്ലേ? നീ എന്തിനാ പിന്നെ എണീറ്റത്? ബാത്റൂമിൽ പോകാൻ എണീറ്റതാ, ദേവേട്ടൻ വന്ന് പിടിച്ചിരുന്നു. എന്നാലും ഇനി എല്ലാം ഒരു കൺട്രോളിൽ വേണം കേട്ടോ. അവർ പറഞ്ഞതും ഭദ്ര തലകുലുക്കി. അത്യാവശ്യം പാലൊക്കെ കിട്ടിയതുകൊണ്ട് കുഞ്ഞമ്മ വീണ്ടും സുഖമായി ഉറങ്ങി. ബീന ചേച്ചിയാണെങ്കിൽ കുഞ്ഞിനെ തോളത്ത് കിടത്തി നന്നായിട്ട് ഗ്യാസൊക്കെ കൊട്ടിക്കളഞ്ഞു. അതുകൊണ്ട് കുഞ്ഞ് യാതൊരു പ്രശ്നവുമില്ലാതെ സുഖമായി ഉറങ്ങി. കുഞ്ഞിനെ പാലൂട്ടിയ ശേഷം ഭദ്രയും ചെരിഞ്ഞു കിടന്ന് കണ്ണുകളടച്ചു. സരസ്വതിയാണെങ്കിൽ വീട്ടിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിരുന്നു. മാരാരെയും കൂട്ടിയാണ് അവർ പോയത്. പെട്ടെന്നുള്ള മാരാരുടെ ഈ മാറ്റത്തിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളത് സരസ്വതിക്ക് പിടികിട്ടിയില്ല. ഭദ്രയെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. പക്ഷെ ഡെലിവറി കഴിഞ്ഞ ശേഷം അവൻ അവളോടുള്ള സമീപനത്തിൽ എന്തൊക്കെയോ ഒരു മാറ്റം പോലെ. അമ്മേ. എന്താ മോനെ? കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ്, ഒരു കുഴപ്പമില്ല, വാവ ഓക്കെയാണ്. പീഡിയാട്രീഷ്യൻ ടെസ്റ്റുകളൊക്കെ ചെയ്തതാണ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അതെ, അവളും മിടുക്കിയാണ്, ഭദ്ര തന്നെ, സുന്ദരിക്കുട്ടി. സരസ്വതി പറഞ്ഞതും മാരാർ ഒന്ന് ചിരിച്ചു.
ഇന്നലെ കുഞ്ഞിനെ കണ്ടിട്ട് വന്നു. വീട്ടിൽ എത്തിയപ്പോഴേക്കും ഞാൻ വാവയുടെ മുഖം മറന്നു. കുറേ ആലോചിച്ചു, പക്ഷെ കിട്ടിയില്ല. ഇവിടെ വന്നിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കണമെന്നോർത്തു, അതും നടന്നില്ല. ആ കാര്യം വിട്ടുപോയി. അതെങ്ങനെയാ ആ തള്ളയുടെ ചെലപ്പ് കാരണം വല്ലതും നടക്കുമോ? മാരാർ ദേഷ്യത്തിൽ പറഞ്ഞു. എൻ്റെ മോനെ, നീ ഒന്ന് ക്ഷമിക്ക്. 3 മാസത്തേക്ക് ഭദ്രമോൾക്ക് ഏറ്റവും കൂടുതൽ റെസ്റ്റ് വേണ്ട സമയമാണ്. അവളെയും കുഞ്ഞിനെയും നോക്കാൻ ബീനയോളം വേറെ ആരും വരില്ല. അവൾക്കാണെങ്കിൽ അതിനൊക്കെ ഒരു തഞ്ചമുണ്ടേ. എനിക്ക് വിശ്വസിച്ചേൽപ്പിച്ചു പോകാൻ അവളേ ഉള്ളൂ. എനിക്കങ്ങോട്ട് അവരുടെ സ്വഭാവം ഒട്ടും ദഹിക്കുന്നില്ല. വെറുതെ കിടന്ന് എന്തൊക്കെയോ പറയുന്നു. അതവളുടെ രീതിയാണ്. പക്ഷെ ആള് വെറും പാവമാ, ശുദ്ധഗതിക്കാരി. മോനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. സരസ്വതി അവനെ മയപ്പെടുത്താനുള്ള ശ്രമമൊക്കെ നടത്തി. മാരാർക്ക് നല്ല ദേഷ്യമുണ്ടെന്നുള്ളത് സരസ്വതിക്ക് മനസ്സിലായി. ദേഷ്യം വന്നാൽ അവൻ കുറേ സമയത്തേക്ക് ഒന്നും മിണ്ടാതിരിക്കും. അതാണ് അവൻ്റെ പതിവ്. ഇരുവരും വീട്ടിലെത്തിയ ശേഷം ഒന്ന് കുളിച്ചു ഫ്രഷായി. രാത്രിയിലേക്ക് സരസ്വതിക്ക് വീണ്ടും ഹോസ്പിറ്റലിൽ പോകണം. മാരാർക്കും അശ്വിനുമുള്ള ഫുഡൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി വെച്ചിട്ട് വേണം സരസ്വതിക്ക് പോകാൻ. ആ സമയത്ത് സരസ്വതിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അശ്വിൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നുമാണ്. ആ പെൺകുട്ടിക്കൊരു സഹോദരിയുണ്ട്. അവളുടെ വിവാഹം കഴിഞ്ഞു. ഹസ്ബൻഡുമായിട്ട് ജർമ്മനിയിലാണ്. പയ്യൻ്റെ സഹോദരനും ഒരാലോചന വന്നിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടാളുടെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരുമിച്ച് വരാനാണ് അവരുടെ പ്ലാന്. അശ്വിൻ്റെ വിവാഹം ഇത്തിരി നേരത്തെ ആക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് മൂത്ത മകൾ വിളിച്ചിരുന്നെന്ന് പറയുവാനാണ് അവർ ഇപ്പോൾ സരസ്വതിയെ വിളിച്ചത്. മോനും കൂടി വന്നിട്ട് ആലോചിച്ച് പറയാമെന്ന് സരസ്വതി മറുപടി കൊടുത്തു. മിഖ എന്നാണ് പെണ്ണിൻ്റെ പേര്. അവളും ഡോക്ടറാണ്. സരസ്വതിയോട് വളരെ സ്നേഹത്തോടെയാണ് ഫോണിലൂടെ ആ പെൺകുട്ടി സംസാരിച്ചത്. അശ്വിൻ വന്ന ശേഷം വിവരം പറയാമെന്ന് പറഞ്ഞ് സരസ്വതി കോൾ കട്ട് ചെയ്തു. അപ്പോഴേക്കും അവൻ്റെ വണ്ടിയുടെ ശബ്ദം കേട്ടു. മാരാരോട് സംസാരിച്ച് അശ്വിൻ അകത്തേക്ക് കയറി. മിക്കയുടെ വീട്ടുകാർ വിളിച്ച വിവരം അവർ മക്കളോട് അവതരിപ്പിച്ചു. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് തടസ്സമൊന്നുമില്ല, എപ്പോൾ വേണേലും നമ്മൾ റെഡിയാണെന്ന് മാരാരാണ് സരസ്വതിയോട് മറുപടി പറയുന്നത്. എന്നാലും ഇത്ര പെട്ടെന്ന് എങ്ങനെയാടാ? അവർ പറഞ്ഞത് വെച്ച് ഒരു മാസത്തിനുള്ളിൽ വിവാഹം നടത്തണ്ടേ? അശ്വിന് ചെറിയൊരു ഈർഷ്യ തോന്നി. ഡേറ്റ് ഒന്നുകൂടെ ആലോചിച്ച് തീരുമാനിക്കാം. ഭദ്രയും കുഞ്ഞും ഹോസ്പിറ്റലിൽ നിന്ന് വരും. കല്യാണം ഇത്ര തിടുക്കപ്പെട്ടാകുമ്പോൾ അവർക്കും അതൊരു ബുദ്ധിമുട്ടാകും. അശ്വിൻ തൻ്റെ ഉള്ളിലുള്ള കാര്യം അവരോട് പങ്കുവച്ചു. പെയിൻറ്റിംഗ് ഒക്കെ നടത്തണ്ടേ? ഈ സ്മെല്ലൊക്കെ കുഞ്ഞിന് പറ്റുമോ? ന്യൂ ബോൺ ബേബിയല്ലേ? അവൻ പറഞ്ഞപ്പോൾ സരസ്വതിയും അത് ശരിവെച്ചു.
കുഞ്ഞിനെക്കുറിച്ചോർത്ത് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. കുഞ്ഞുമോനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം, പെട്ടെന്ന് മാരാർ പറഞ്ഞു. അശ്വിനും സരസ്വതിയും അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അവളിവിടെ നിന്നോളും, കുഞ്ഞമ്മു എൻ്റെ കൂടെ. തികഞ്ഞ ഗൗരവത്തിൽ തലയൊക്കെ ഉയർത്തിപ്പിടിച്ചാണ് മാരാരുടെ സംസാരം. അവൻ പറയുന്ന കേട്ട് സരസ്വതി ഉച്ചത്തിൽ ചിരിച്ചു. സരസ്വതിയമ്മ അശ്വിനും ചിരിക്കുന്നത് കണ്ടതും മാരാർക്ക് ദേഷ്യം വന്നു. എന്ത് കണ്ടിട്ടാണ് നീ നെളിക്കുന്നതെന്ന് ചോദിച്ച് മാരാർ അവൻ്റെ നേരെ കയർത്തു. അപ്പോഴേക്കും സരസ്വതിയമ്മ അടുക്കളയിലേക്ക് വേഗത്തിൽ നടന്നുപോയി. കുക്കറിൽ വിസിൽ വരുന്ന ശബ്ദം കേട്ടാണ് അവർ പാഞ്ഞുപോയത്. അപ്പോഴും അശ്വിൻ ചിരി നിർത്തിയിട്ടില്ല. മാരാർക്കത് കണ്ട് പിന്നെയും കലിയിളകി. എന്താടാ പുല്ലേന്ന് ചോദിച്ചുകൊണ്ട് അശ്വിൻ്റെ അടുത്തേക്ക് മാരാർ വന്നു. അപ്പോഴേക്കും അശ്വിൻ മാരാരുടെ നെഞ്ചിൽ പിടിച്ച് ഒന്നമർത്തി. നീ മിൽമ ബൂത്ത് തുടങ്ങിയ വിവരം ഞാൻ അറിഞ്ഞില്ലല്ലോടാ പുല്ലേ. അശ്വിൻ അല്പം നാണം കലർത്തി താടിമേൽ ചൂണ്ടുവിരലൊക്കെ മുട്ടിച്ച് മിഴികൾ നിലത്തേക്ക് ചലിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്താ? അല്ല, കുഞ്ഞമ്മോനുള്ള സ്നേഹം കാരണം നിന്റെ മാറി നിന്നും ദൂത്ത് വരെ വന്ന് കാണും അല്ലേടാ? യു. മാരാർ ദേഷ്യത്തിൽ അശ്വിനെ നോക്കി. പിന്നല്ലാതെ, നിന്നോടൊപ്പം കുഞ്ഞമ്മോ നിൽക്കുന്ന സ്ഥിതിക്കും ആ കുഞ്ഞിൻ്റെ ഒരേയൊരു ആഹാരം എന്ന് പറയുന്നത് മുലപ്പാലായതുകൊണ്ടും അത് ധാരാളം നിന്റെ നെഞ്ചിലുള്ളതുകൊണ്ടും ഭദ്രീനി ഇവിടെ നിന്നോളും, കുഞ്ഞ് നിന്റെ കൂടെയും. അതും കേട്ടുകൊണ്ടാണ് സരസ്വതിയമ്മ വീണ്ടും അവരുടെ അടുത്തേക്ക് വന്നത്. അമ്മയും മകനും കൂടി ഉരുണ്ടുകിടന്ന് ചിരിക്കുന്ന കണ്ട് മാരാർ പുറത്തേക്ക് പോയി. ഡാ, നീ വാടാ, ഏത് വക്കീലിനും ഒരബദ്ധം പറ്റുമെന്നല്ലേ, നീ ഇങ്ങ് പോരെ, ഇവിടെ ഇപ്പം ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. അശ്വിൻ വിളിച്ചു കൂവിയെങ്കിലും അത് വകവയ്ക്കാതെ മാരാർ അവൻ്റെ വീട്ടിലേക്ക് പോയി. എന്നാലും നമ്മുടെ മാരാർ ഒറ്റ ദിവസം കൊണ്ട് തകർന്നു വീണ ഫ്ലാറ്റിൻ്റെ അടിയിൽപ്പെട്ട അവസ്ഥയായി പോയല്ലോ അമ്മേ. എന്ത് കൂടോത്രമാണോ ആ കുഞ്ഞമ്മ ചെയ്തത്? ചിരിച്ചുകൊണ്ട് അശ്വിൻ അവൻ്റെ റൂമിലേക്കും പോയി. ആര് കണ്ടാലും എടുത്ത് ഓമനിച്ചു പോകും, അത്രയ്ക്ക് സുന്ദരിയാണ് എൻ്റെ കുഞ്ഞ്, സരസ്വതിയും പറഞ്ഞു. ഈ സമയത്ത് വലിയൊരു കോമഡി നടന്നു. അതും മാരാരുടെ വീട്ടിൽ. തൻ്റെ ഷർട്ട് ഊരി മാറ്റിയ ശേഷം അവൻ കണ്ണാടിയുടെ മുൻപിൽ നിൽക്കുകയാണ്. അറിയാതെ അവൻ്റെ ദൃഷ്ടി തൻ്റെ നെഞ്ചിലേക്കൊന്ന് പാളി വീണു. നിറയെ രോമങ്ങൾ തിങ്ങിപ്പാർത്ത് നിൽക്കുന്ന അവൻ്റെ വിരിഞ്ഞ നെഞ്ചിലാണ് അശ്വിൻ അമർത്തി പിടിച്ചുകൊണ്ട് ഒരൊന്നൊന്നര ഗോളടിച്ചത്. ഇവനെ ഞാനിന്ന്. മാരാർ കണ്ണാടിയിൽ ഒരിക്കൽ കൂടി നോക്കിയിട്ട് ഒരു ടവലെടുത്ത് തോളിലിട്ട് വാഷ്റൂമിലേക്ക് പോയി.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. അശ്വിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് വാഷ്റൂമിലേക്ക് കയറിയത് മാരാർ കേട്ടു. ആ നിമിഷം ആ പാട്ട് കേട്ടപ്പോൾ അവൻ്റെ മനസ്സിലേക്ക് കുഞ്ഞമ്മുവാണ് കടന്നു വന്നത്. അത്രയും നേരം ദേഷ്യത്തിൽ മുഖം കനപ്പിച്ച് നിന്നവൻ കുഞ്ഞിൻ്റെ കാര്യമോർത്ത് ഒന്ന് പുഞ്ചിരിച്ചു. അപ്പുറത്ത് പെയിൻറ്റിംഗ് വർക്ക് നടക്കുകയാണെങ്കിൽ മിക്കവാറും കുഞ്ഞിനെ ഇവിടേക്ക് കൊണ്ടുവരേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കേണ്ടി വരുമെന്നാണ് അവൻ്റെ ആലോചന. പക്ഷേ അതിനേക്കാൾ മുന്നേ അശ്വിൻ കുരുക്കൾ നീക്കിയിരുന്നു. നാളെ കാലത്തെ തന്നെ പെയിൻറ്റിംഗ് വർക്കിനായി അവൻ പണിക്കാരെ റെഡിയാക്കി. 2-3 ദിവസം കൊണ്ട് തീർക്കണം. അതിനാൽ എത്ര പേര് വേണേലും പോന്നോട്ടെ എന്നാണ് അശ്വിൻ പറഞ്ഞത്. ഒരു പെയിൻറ്റിംഗ് കോൺട്രാക്ടറെയാണ് അവൻ ബന്ധപ്പെട്ടത്. അതാവുമ്പോൾ കാര്യങ്ങൾ എളുപ്പത്തിൽ അവർ ചെയ്തു തീർത്തോളും. ഇതൊന്നും അറിയാതെ പാവം മാരാർ മാറാലയും പൊടിയുമൊക്കെ തട്ടിക്കളയാൻ വേണ്ടി സ്റ്റോർ റൂമിൽ ചെന്നിട്ട് ചൂലും അടിച്ചുവാരിയും ഒക്കെ എടുത്ത് വെളിയിലേക്ക് എടുത്തു വെച്ചു. ചുവരിലും അച്ചിലുമൊക്കെ അവൻ സസൂക്ഷ്മം നിരീക്ഷണം നടത്തുന്നുണ്ട്. ഏത് മുറിയിലാണ് കുഞ്ഞമ്മൂനെ കിടത്തേണ്ടത് എന്നാണ് അവൻ്റെ അടുത്ത സംശയം. മുറികളും സൗകര്യമൊക്കെ അപ്പുറത്തെ വീടിനേക്കാൾ ഉള്ളത് ഇവിടെയാണ്. എല്ലാം സേഫാണ് താനും. തൻ്റെ ബെഡ്റൂമിനോട് ചേർന്നുള്ള മുറിയിൽ തന്നെ വാവയെ കിടത്താമെന്നവൻ തീരുമാനിച്ചു. അവിടുത്തെ ജനാലയൊക്കെ തുറന്നിടുമ്പോൾ ഗാർഡനിൽ നിന്നും നല്ല സുഗന്ധം കുഞ്ഞു കിടക്കുന്ന റൂമിലേക്കെത്തും. ശുദ്ധമായി ശ്വസിച്ചുകൊണ്ട് വാവയ്ക്ക് സുഖമായി ഉറങ്ങുകയും ചെയ്യാം. അതാണ് അവൻ്റെ ഉദ്ദേശം. കുളിയൊക്കെ കഴിഞ്ഞിട്ട് മാരാർ അപ്പുറത്ത് ചെന്നപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തയ്യാറായി വന്നത്. അവർ സ്വയം വണ്ടി ഓടിച്ച് പോകുന്നതാണ്, അതുതന്നെയാണ് പതിവും. എന്നാൽ ഇന്ന് മാരാർ അമ്മയെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അവർക്ക് സംശയമൊന്നും തോന്നാതിരിക്കാൻ ക്ലബിലേക്കൊന്ന് പോകണമെന്നും കൂട്ടിച്ചേർത്തു. നീ ക്ലബിലേക്ക് പൊയ്ക്കോ മോനെ, ഞാൻ എന്നും ഹോസ്പിറ്റലിൽ പോണതല്ലേ, പയ്യെ പൊയ്ക്കോളാം. സരസ്വതി അവരുടെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അമ്മ നിൽക്ക്, ഞാനും ഉണ്ട്. അശ്വിൻ ചാടിപ്പിരണ്ട് ഓടി വരുന്നുണ്ട്. നീ ഇതെങ്ങോട്ടാണെന്ന് മാരാർ ചോദിച്ചു. ഹോസ്പിറ്റലിലേക്കൊന്ന് പോണമെന്നും കുഞ്ഞിനെ താൻ ഇന്ന് കണ്ടില്ലെന്നുമാണ് അവൻ പറഞ്ഞ വിശദീകരണം. എങ്കിൽ പിന്നെ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് സരസ്വതി അമ്മയും പറഞ്ഞു. ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന ശേഷം ഗ്ലാസ് താഴ്ത്തിയിട്ട് മാരാരോട് പോയിട്ട് വരാമെന്നൊക്കെ കൈകൊണ്ടവൻ ആംഗ്യം കാണിച്ചു. അവരുടെ വണ്ടി ഗേറ്റ് കടന്നുപോയതും മാരാർ ദേഷ്യത്തിൽ ചുവരിലേക്ക് കൈമുഷ്ടി ചുരുട്ടി ആഞ്ഞിടിച്ചു. ഈ സമയത്ത് ബീനച്ചേച്ചിയും മാരാരും തമ്മിലുള്ള വഴക്കിൻ്റെ കഥകൾ അമ്മ അശ്വിനെ പറഞ്ഞു കേൾപ്പിക്കുന്നു. അവനാണെങ്കിൽ നിർത്താതെ കിടന്ന് ചിരിക്കുവാണ്. എൻ്റെ പൊന്നു മോനെ ഒന്നും പറയണ്ട. ഈ തെച്ചിക്കോട്ട് രാമചന്ദ്രനെ ഇത്ര തലയെടുപ്പോടെ നിന്നിട്ട് കുഞ്ഞിനെ കണ്ടതും ആളവളുടെ പോക്കറ്റിലായി. കുഞ്ഞമ്മ ഒന്ന് വളർന്നു വലുതായിക്കോട്ടെ, എല്ലാവരെയും അവൾ വരച്ച വരയിൽ നിർത്തും, സരസ്വതി പറഞ്ഞു.
മികയ്ക്കും ആ കുട്ടിയുടെ വീട്ടുകാർക്കും ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോയെന്ന് അമ്മയ്ക്ക് നല്ലോണം പേടിയുണ്ട് മോനെ. അവർ ഉള്ളിലുള്ള ആകുലത മകൻ്റെ മുമ്പിൽ തുറന്നു കാണിച്ചു. അമ്മേ, എന്തായാലും ഞാൻ മികയോട് ഈ കാര്യത്തെക്കുറിച്ച് ഒരു സൂചന നൽകിയേക്കാം. ഇതുവരെയായിട്ടും ഞങ്ങളങ്ങനെ ഓപ്പണായിട്ട് സംസാരിച്ചിട്ടില്ല. അതൊരു ചെറിയ പ്രോബ്ലമാണ്. പക്ഷേ ഈ കാര്യം ഓർത്തമ്മ പേടിക്കണ്ട, അതൊക്കെ ഞാൻ സെറ്റാക്കിക്കോളാം. എന്നാലും എല്ലാവരും നമ്മളെപ്പോലെ ചിന്തിക്കണമെന്നില്ല മോനെ. മികയും അമ്മയെപ്പോലെ ഒരു ഡോക്ടറല്ലേ, അത്രയ്ക്ക് മനസാക്ഷിയില്ലാത്തവളാണോ? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. മോനെ, ഞാനും ആ കുട്ടിയും ഒക്കെ ഡോക്ടറാണ്, സമ്മതിച്ചു. പക്ഷേ ഞങ്ങളുടെ ഇരുവരുടെയും തലമുറകൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അവൾക്കതുപോലെ ആകണമെന്നില്ല. അവൾ നോക്കുമ്പോൾ ആരോരും ഇല്ലാത്തൊരു പെൺകുട്ടിയെ സമൂഹത്തിൽ ഏറ്റവും ഉന്നത പദവിയിലിരിക്കുന്ന നീയ് വീട്ടിൽ പാർപ്പിച്ചു എന്നൊക്കെ അറിഞ്ഞാൽ അവൾ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അമ്മ ഇനി ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട, ഞാൻ വൈകാതെ തന്നെ അയാളോട് സംസാരിച്ചോളാം. ഭദ്രയും കുഞ്ഞിനെയും ഇനിയുള്ള കാലം നമ്മുടെ വീട്ടിൽ തന്നെ നിർത്താം. അവൻ അമ്മയെ സമാധാനിപ്പിച്ചു. തുടരും. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും 1000 നന്ദി. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം മിത്രവിന്ദ.